കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. നക്ഷത്രങ്ങളും ക്ഷേത്രങ്ങളും. ഓരോ നക്ഷത്രക്കാരുടെ ജന്മനക്ഷത്ര ക്ഷേത്രങ്ങളെ പറ്റിയുള്ള രണ്ടാം എപ്പിസോഡാണിത്. ഈ രണ്ടാം എപ്പിസോഡ് ഇവിടെ തുടങ്ങുകയാണ്. മകം മുതൽ തൃക്കേട്ട വരെയുള്ള നക്ഷത്രങ്ങളാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. മകം നക്ഷത്രക്കാർ അത്യാവശ്യം പോയി തൊഴേണ്ട ഒരു ക്ഷേത്രമാണ് പഴവങ്ങാടി ഗണപതി ക്ഷേത്രം. മകം നക്ഷത്രക്കാർക്ക് ഇരട്ടി ഫലം നൽകും ഇവിടെ തൊഴുതാൽ. ഗണപതിയെ തൊഴുതാൽ ഇരട്ടി ഫലം കിട്ടും. തിരുവനന്തപുരത്തുള്ള പഴവങ്ങാടി ഗണപതി ക്ഷേത്രം പേരുകേട്ട ക്ഷേത്രമാണ്. ഈ ക്ഷേത്രം തമിഴ് ക്ഷേത്രങ്ങളുടെ മാതൃകയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. വലതുകാൽ മടക്കി വലത്തോട്ട് തുമ്പിക്കൈ നീട്ടി പീഠത്തിലിരിക്കുന്ന ഗണപതിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. പുറകിലെ നാല് കൈയിൽ മഴുവും പുറകിലുള്ള ഇടത് കൈയിൽ കയറും മുന്നിലെ ഇടത് കൈയിൽ മോദകവും മുന്നിലെ വലത് കൈയിൽ അഭയമുദ്രാങ്കിതവുമാണ് ഈ പ്രതിഷ്ഠയ്ക്കുള്ളത്. അപ്പോൾ മകനക്ഷത്രക്കാർ ഈ ക്ഷേത്രത്തിൽ പോയി തൊഴുതാൽ ഉത്തമമാണ്. മകം കഴിഞ്ഞാൽ പിന്നെ പൂരം നക്ഷത്രമാണ്. പൂരം നക്ഷത്രക്കാർ തൊഴേണ്ട ക്ഷേത്രം ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രമാണ്. പൂരം നക്ഷത്രക്കാർ സന്ദർശിക്കേണ്ട വളരെ ഉത്തമമായ ക്ഷേത്രമാണ് ചോറ്റാനിക്കര അമ്മയുടെ ഭഗവതി ക്ഷേത്രം. കേരളത്തിൽ ഏറ്റവും അധികം വിശ്വാസികൾ സന്ദർശിക്കുന്ന ക്ഷേത്രമാണ് ചോറ്റാനിക്കര ക്ഷേത്രം, ഇല്ലേ? വിവിധ നേരങ്ങളിലായി 5 ഭാവങ്ങളിലാണ് ദേവി ഇവിടെ ആരാധിക്കുന്നത്. വില്വമംഗലം സ്വാമിയാർക്ക് വിശ്വദർശനം നൽകിയ ക്ഷേത്രമാണ് ചോറ്റാനിക്കര ക്ഷേത്രം. അപ്പൊ പൂരം നക്ഷത്രക്കാർ ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ തൊഴണം. പൂരം കഴിഞ്ഞാൽ ഉത്രം നക്ഷത്രമാണ്. കണ്ടിയൂർ ശിവക്ഷേത്രം ഉത്തം നക്ഷത്രക്കാർക്ക് വിശേഷപ്പെട്ടതാണ്. കണ്ടിയൂർ മഹാക്ഷേത്രം. കണ്ടിയൂർ മഹാക്ഷേത്രം ദക്ഷിണകാശി എന്നാണ് അറിയപ്പെടുന്നത്. കേരളത്തിലെ 108 ശിവക്ഷേത്രങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ശിവക്ഷേത്രമാണിത്. അതേപോലെ തന്നെ അടുത്തത് അത്തം നക്ഷത്രക്കാരാണ്. അത്തം നക്ഷത്രക്കാരുടെ ക്ഷേത്രമാണ് തൃക്കൊടിത്താനം മഹാവിഷ്ണു ക്ഷേത്രം. അത്തം നക്ഷത്രക്കാർക്ക് വിശേഷപ്പെട്ടതാണ് ഇവിടെ. ചങ്ങനാശ്ശേരിക്കടുത്താണ് ഈ തൃക്കൊടിത്താനം മഹാവിഷ്ണു ക്ഷേത്രം. പാണ്ഡവരിൽ ഇളയവനായ സഹദേവൻ ഇവിടെ പ്രായശ്ചിത്ത ചടങ്ങുകൾ ചെയ്തു എന്ന് വിശ്വസിക്കപ്പെടുന്നു. മഹാവിഷ്ണുവിൻ്റെ 108 ക്ഷേത്രങ്ങളിൽ വിശേഷപ്പെട്ട ക്ഷേത്രമാണ് ഈ തൃക്കൊടിത്താനം മഹാവിഷ്ണു ക്ഷേത്രം. അവിടെ അത്തം നക്ഷത്രക്കാർ ദർശനത്തിന് എത്തേണ്ട ഒരു മഹാക്ഷേത്രമാണത്. അപ്പൊ അത്തം നക്ഷത്രം കഴിഞ്ഞാൽ പിന്നെ ചിത്തിര നക്ഷത്രമാണ്. ചെങ്ങന്നൂർ ദേവീക്ഷേത്രം. അതായത് മഹാദേവ ക്ഷേത്രമാണെന്നാണ് പേരെങ്കിലും ദേവിയുടെ പേരിലാണ് ക്ഷേത്രം അറിയപ്പെടുന്നത്.
ദേവിയുടെ തൃപ്പൂത്താറാട്ട് ആഘോഷിക്കുന്ന കേരളത്തിലെ ഏക ക്ഷേത്രം കൂടിയാണ്. ചിത്ര നക്ഷത്രക്കാരി തൊഴേണ്ട ക്ഷേത്രമാണ്. അവിടെ ദേവിയുടെ തൃപ്പൂത്താറാട്ട് ആഘോഷിക്കുന്ന കേരളത്തിലെ ഏക ക്ഷേത്രം കൂടിയാണിത്. ഇവിടെ പരമശിവനെയും മഹാദേവിയെയും ഒരേ ശ്രീകോവിലിൽ അർദ്ധ നാരീശ്വര സങ്കല്പത്തിലാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അപ്പൊ ചിത്തിര നക്ഷത്രക്കാരി ചെങ്ങന്നൂർ ഭഗവതി ക്ഷേത്രത്തിൽ അവിടെ ചെന്ന് തൊഴേണ്ടത് വളരെ ഉത്തമമാണ്. അപ്പൊ ചിത്തിര കഴിഞ്ഞാൽ പിന്നെ ചോതി നക്ഷത്രക്കാരാണ്. ചോതി നക്ഷത്രക്കാരുടെ ക്ഷേത്രമാണ് പാമ്പുമേക്കാവ് നാഗരാജ ക്ഷേത്രം. പാമ്പുമേക്കാവ് നാഗരാജ ക്ഷേത്രം ചോതി നക്ഷത്രക്കാർ പോകേണ്ട ക്ഷേത്രമാണ്. തൃശ്ശൂർ ജില്ലയിലെ പാമ്പുമേക്കാട് മന പ്രസിദ്ധമാണ്. എല്ലാത്തരം സർപ്പദോഷങ്ങളും തീരും. നാഗരാജാവായ വാസുകി പ്രത്യക്ഷപ്പെട്ട വൃശ്ചികം ഒന്നാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ദിവസം. പുള്ളുവൻ പാട്ടിന് പകരം ഇവിടെ സർപ്പം പാട്ടാണ് നടത്തി വരുന്നത്. അപ്പൊ പാമ്പുമേക്കാവ് നാഗരാജ ക്ഷേത്രം ചോതി നക്ഷത്രക്കാർ അത്യാവശ്യം പോയി തൊഴേണ്ട ക്ഷേത്രങ്ങളിലൊന്നാണ്. ചോതി നക്ഷത്രം കഴിഞ്ഞാൽ വിശാഖ നക്ഷത്രമാണ്. വിശാഖ നക്ഷത്രം ഏറ്റുമാനൂർ മഹാദേവന്റെ ക്ഷേത്രമാണ്. വിശാഖ നക്ഷത്രക്കാർക്ക് വിശേഷപ്പെട്ട ക്ഷേത്രമാണ് ഏറ്റുമാനൂരപ്പന്റെ മഹാക്ഷേത്രം. 1000 വർഷത്തിലേറെ പഴക്കമുള്ള കെടാവിളക്കും ഏഴര പൊന്നാനിയും ഏറെ പ്രസിദ്ധമാണ് അവിടെ. രൗദ്രഭാവത്തിലുള്ള ശിവനാണ് ഏറ്റുമാനൂരിൽ പ്രതിഷ്ഠയുള്ളത്. 3 ഭാവങ്ങളിലാണ് ഇവിടെ ശിവനെ പൂജിക്കുന്നത്. രാവിലെ അഘോരമൂർത്തിയായും വൈകിട്ട് ശരഭമൂർത്തിയായും അത്താഴപൂജക്ക് ശിവശക്തി ആയും ഇവിടെ ശിവനെ പൂജിക്കുന്നു. ഇപ്പൊ വിശാഖ നക്ഷത്രക്കാരുടെ പ്രധാനപ്പെട്ട ക്ഷേത്രം ഏറ്റുമാനൂർ ക്ഷേത്രമാണ്. ഇനി അനിഴ നക്ഷത്രക്കാരാണ്. വിശാഖം കഴിഞ്ഞാൽ അനിഴ നക്ഷത്രക്കാർ. അനിഴ നക്ഷത്രക്കാരുടെ പ്രധാനപ്പെട്ട ക്ഷേത്രമാണ് ശബരിമല ക്ഷേത്രം. അനിഴ നക്ഷത്രക്കാർ പോകേണ്ട ക്ഷേത്രമാണ് ശബരിമലയിലെ ക്ഷേത്രം. അപ്പൊ അനിഴ നക്ഷത്രക്കാർക്ക് ശബരിമലയാണ് പ്രധാനപ്പെട്ട ക്ഷേത്രം. പിന്നെ തൃക്കേട്ട നക്ഷത്രം, അനിഴം കഴിഞ്ഞാൽ തൃക്കേട്ട നക്ഷത്രം. പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രമാണ് ഈ തൃക്കേട്ട നക്ഷത്രക്കാരുടെ പ്രധാനപ്പെട്ട ക്ഷേത്രം. പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രം കണ്ണൂർ ജില്ലയിലെ പ്രധാന ക്ഷേത്രമാണ്. ഇവിടെ തൃക്കേട്ട നക്ഷത്രക്കാർ അത്യാവശ്യം പോയിരിക്കേണ്ടതാണ്. മലബാറുകാരുടെ വിശ്വാസങ്ങളിലൊന്നാണ് പറശ്ശിനിക്കടവ് മുത്തപ്പന്റെ ക്ഷേത്രം. വർഷത്തിൽ എല്ലാ ദിവസവും തെയ്യം കെട്ടിയാടുന്ന അപൂർവ ക്ഷേത്രങ്ങളിലൊന്നാണ് ഈ പറശ്ശിനിക്കടവ് ക്ഷേത്രം. വർഷത്തിൽ എല്ലാ ദിവസവും തെയ്യം കെട്ടിയാടുന്ന അപൂർവ ക്ഷേത്രങ്ങളിലൊന്നാണിത്. ഈ വിഷയം നക്ഷത്ര ക്ഷേത്രങ്ങളെ സംബന്ധിച്ചുള്ള എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു.